നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. യു കെയിൽ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആശ്വാസമായി പ്രമുഖ ബാങ്കുകൾ ഭവന വായ്പാ പലിശ നിരക്കുകൾ ഗണ്യമായി കുറച്ചു. അടുത്തയാഴ്ച വരാനിരിക്കുന്ന ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ നിർണായക പലിശ നിരക്ക് പ്രഖ്യാപനത്തിന് മുന്നോടിയായാണ് ബാങ്കുകൾ ഈ ഇളവ് നൽകിയിരിക്കുന്നത്. വിപണിയിലെ വൻകിട വായ്പാദാതാവായ സാന്റാൻഡർ തങ്ങളുടെ പലിശ നിരക്ക് മൂന്ന് ദശാംശം അഞ്ച് ഒന്ന് ശതമാനമായി കുറച്ചു. നിലവിലെ വിപണിയിലെ ഏറ്റവും മികച്ച നിരക്കാണിത്. നിശ്ചിത തുകയ്ക്ക് മുകളിൽ വായ്പയെടുക്കുന്നവർക്കും വീട് മാറുന്നവർക്കും ഈ കുറഞ്ഞ നിരക്ക് ഏറെ ഗുണകരമാകും. സാന്റാൻഡറിന് പിന്നാലെ Barclays, NatWest, Virgin Money, Halifax എന്നീ ബാങ്കുകളും തങ്ങളുടെ ഫിക്സഡ് നിരക്കുകളിൽ വലിയ കുറവ് വരുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിന് ശേഷം ഇതാദ്യമായാണ് വായ്പാ നിരക്കുകൾ ഇത്രയും താഴുന്നത്. പുതിയതായി വീട് വാങ്ങുന്നവർക്കും നിലവിലുള്ള വായ്പകൾ പുതുക്കുന്നവർക്കും ഇത് വലിയ ആശ്വാസമാണ്. പുതുവർഷത്തിൽ വിപണി കൂടുതൽ സജീവമാകുന്നതിന് മുൻപായി കുറഞ്ഞ പലിശ നിരക്ക് വാഗ്ദാനം ചെയ്ത് കൂടുതൽ ഇടപാടുകാരെ ആകർഷിപ്പിക്കാനാണ് ബാങ്കുകളുടെ ഈ നീക്കം. പലിശ നിരക്കിലെ കുറവ് വായ്പാ വിപണിയിൽ വലിയ ഉണർവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ വായ്പാ വിതരണത്തിൽ വലിയ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ പലിശ നിരക്കിൽ കൂടുതൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് യു കെയിലെ പ്രവാസി മലയാളികൾ ഉൾപ്പെടെയുള്ള ഭവന ഉടമകൾ. ലണ്ടൻ മേയർ സാദിഖ് ഖാനെതിരെ U S president Donald Trump നടത്തിയ രൂക്ഷ വിമർശനങ്ങളെ തള്ളി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാർമർ രംഗത്ത്. സാദിഖ് ഖാൻ ഒരു ദുരന്തമാണെന്നും മോശം മേയറാണെന്നുമുള്ള ട്രംപിന്റെ പരാമർശങ്ങൾ തെറ്റാണെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കി. കുടിയേറ്റക്കാരുടെ പിന്തുണ കൊണ്ടാണ് സാദിഖ് ഖാൻ തിരഞ്ഞെടുക്കപ്പെട്ടതെന്നും അദ്ദേഹം ലണ്ടനെ ആകെ മാറ്റിമറിച്ചുവെന്നും ഒരു അഭിമുഖത്തിൽ ട്രംപ് ആരോപിച്ചിരുന്നു. എന്നാൽ ഈ വിമർശനങ്ങളെ പൂർണ്ണമായും തള്ളിക്കൊണ്ടാണ് ബ്രിട്ടീഷ് സർക്കാർ ലണ്ടൻ മേയർക്കൊപ്പം നിൽക്കുന്നത്. സാദിഖ് ഖാൻ ലണ്ടനിൽ മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നതെന്ന് പ്രധാനമന്ത്രിയുടെ വക്താവ് മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രൈമറി സ്കൂളുകളിൽ സൗജന്യ ഭക്ഷണം ഏർപ്പെടുത്തിയതും വായു മലിനീകരണം കുറയ്ക്കാൻ നടപടികൾ സ്വീകരിച്ചതും റെക്കോർഡ് എണ്ണം വീടുകൾ നിർമ്മിച്ചതും എടുത്തു പറഞ്ഞാണ് സ്റ്റാർമർ മേയറെ പിന്തുണച്ചത്. സാദിഖ് ഖാനെ സഹപ്രവർത്തകനും സുഹൃത്തുമായി കാണുന്നതിൽ പ്രധാനമന്ത്രിക്ക് അഭിമാനമുണ്ടെന്നും ഓഫീസ് അറിയിച്ചു. മുതിർന്ന മന്ത്രിമാരായ ഇവൈറ്റ് കൂപ്പറും ലിസ നാർഡിയും ട്രംപിന്റെ പ്രസ്താവനകളെ എതിർത്തുകൊണ്ട് മേയർക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ട്രംപും സാദിഖ് ഖാനും തമ്മിലുള്ള തർക്കം പുതിയ സംഭവമല്ല. ലണ്ടൻ ഇപ്പോൾ പഴയ ലണ്ടൻ അല്ലെന്നും വൻതോതിലുള്ള കുടിയേറ്റം നഗരത്തിന്റെ സ്വഭാവം മാറ്റിയെന്നും ട്രംപ് ആരോപിക്കുന്നുണ്ട്. യൂറോപ്പിലെ നേതാക്കൾ കുടിയേറ്റക്കാരെ തിരിച്ചയക്കാൻ മടിക്കുന്നതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും ട്രംപ് വിമർശിച്ചു. അതേസമയം ട്രംപിന്റെ നയങ്ങൾ ഏകാധിപത്യത്തിന്റേതാണെന്ന് സാദിഖ് ഖാനും നേരത്തെ വിമർശിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ ട്രംപ് വീണ്ടും ലണ്ടൻ മേയർക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്.
ചാൾസ് മൂന്നാമൻ രാജാവിന്റെ ഔദ്യോഗിക മുദ്ര പതിപ്പിച്ച പുതിയ ബ്രിട്ടീഷ് പാസ്പോർട്ടുകൾ പുറത്തിറങ്ങുന്നു. ഈ ഡിസംബർ മാസം മുതൽ പുതിയ പാസ്പോർട്ടുകളുടെ വിതരണം ആരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങളോടെ രാജവാഴ്ചയുടെ പ്രൗഢി വിളിച്ചോതുന്ന രീതിയിലാണ് പുതിയ പാസ്പോർട്ട് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. യു കെയുടെ ഭാഗമായ നാല് രാജ്യങ്ങളെയും പ്രതിനിധീകരിക്കുന്ന പ്രകൃതി ദൃശ്യങ്ങൾ പാസ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വ്യാജ പാസ്പോർട്ടുകൾ തടയുന്നതിനായി ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയും മറ്റ് സുരക്ഷാ ക്രമീകരണങ്ങളും ഇതിൽ ഒരുക്കിയിട്ടുണ്ട്. രാജാവിന്റെ മുദ്രയും മികച്ച സുരക്ഷാ ക്രമീകരണങ്ങളും അടങ്ങുന്ന ഈ മാറ്റം ബ്രിട്ടീഷ് പാസ്പോർട്ടിന്റെ ചരിത്രത്തിലെ പുതിയൊരു അധ്യായമാണെന്ന് മൈഗ്രേഷൻ മന്ത്രി മൈക്ക് ടാപ്പ് വ്യക്തമാക്കി. ബ്രെക്സിറ്റിന് ശേഷം രണ്ടായിരത്തി ഇരുപതിൽ തിരികെ കൊണ്ടുവന്ന നീല പാസ്പോർട്ടുകൾക്ക് പകരമായാണ് ഈ പരിഷ്കരിച്ച പതിപ്പ് എത്തുന്നത്. നിലവിലുള്ള പാസ്പോർട്ടിന്റെ കാലാവധി കഴിയാത്തവർക്കും ഡിസംബർ മുതൽ പുതിയ പാസ്പോർട്ടിനായി അപേക്ഷിക്കാവുന്നതാണ്. എന്നാൽ പഴയ പാസ്പോർട്ടിലെ ഉപയോഗിക്കാത്ത കാലാവധി പുതിയതിലേക്ക് അധികമായി ലഭിക്കില്ലെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. വിദേശ കുറ്റവാളികളെ നാട് കടത്തുന്നതും റുവാണ്ടർ മാതൃകയിലുള്ള കരാറുകളും തടയുന്നതെന്ന് ആവശ്യപ്പെട്ട് ഇരുപത്തിയേഴ് യൂറോപ്യൻ രാജ്യങ്ങൾ രംഗത്ത്. യൂറോപ്യൻ മനുഷ്യാവകാശ കോടതി ഇത്തരം നടപടികൾക്ക് തടസ്സം നിൽക്കരുതെന്നും ആവശ്യപ്പെടുന്ന പ്രമേയത്തിൽ ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഒപ്പുവെച്ചു. അഭയാർത്ഥികളെ മൂന്നാമതൊരു രാജ്യത്തേക്ക് മാറ്റുന്നത് പോലെയുള്ള പുതിയ കരാറുകൾക്ക് കോടതിയുടെ ഇടപെടൽ തടസ്സമാകരുതെന്ന് ജസ്റ്റിസ് മന്ത്രിമാരുടെ ഉച്ചകോടിയിൽ ഉയർന്ന പ്രധാന ആവശ്യമായിരുന്നു. കുടുംബജീവിതാവകാശം, പീഡനത്തിനെതിരായ സംരക്ഷണം തുടങ്ങിയ വകുപ്പുകൾ ചൂണ്ടിക്കാട്ടി വിദേശ കുറ്റവാളികളെ നാട് കടത്തുന്നത് തടയുന്ന രീതി മാറണമെന്നാണ് ഈ രാജ്യങ്ങൾ വാദിക്കുന്നത്. സ്ട്രാസ്ബർഗിൽ നടന്ന യോഗത്തിൽ ബ്രിട്ടീഷ് ഉപപ്രധാനമന്ത്രി ഡേവിഡ് ലാമി ഇക്കാര്യം ശക്തമായി ഉന്നയിച്ചു. വ്യക്തികളുടെ അവകാശങ്ങളും പൊതുജനങ്ങളുടെ സുരക്ഷയും തമ്മിൽ കൃത്യമായ സന്തുലിതാവസ്ഥ വേണമെന്നും അല്ലാത്ത പക്ഷം മനുഷ്യാവകാശ നിയമങ്ങളിലുള്ള ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുന്നതും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കുറ്റകൃത്യങ്ങളുടെ ഗൗരവം കണക്കിലെടുത്ത് നാടുകടത്തൽ നടപടികൾ വേഗത്തിലാക്കണമെന്ന് ബ്രിട്ടന്റെ നിലപാട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റുവാണ്ടയിലേക്കുള്ള നാടുകടത്തൽ വിമാനം അവസാന നിമിഷം മനുഷ്യാവകാശ കോടതി തടഞ്ഞത് വലിയ വിവാദമായിരുന്നു. ഇറ്റലി, ഡെൻമാർക്ക് തുടങ്ങിയ രാജ്യങ്ങളും സമാനമായ നിയമപ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. നിലവിൽ റുവാണ്ട പദ്ധതി പുനരുജ്ജീവിപ്പിക്കാൻ ലേബർ പാർട്ടിക്ക് ഉദ്ദേശമില്ലെങ്കിലും പുതിയ കരാറുകൾക്ക് ഇത്തരം നിയമ തടസ്സങ്ങൾ ഉണ്ടാവരുതെന്ന് സർക്കാർ ആഗ്രഹിക്കുന്നുണ്ട്. കുടിയേറ്റ വെല്ലുവിളികൾ നേരിടാൻ മനുഷ്യാവകാശ നിയമങ്ങൾ കാലഘട്ടത്തിനനുസരിച്ച് മാറണമെന്നാണ് കൗൺസിൽ ഓഫ് യൂറോപ്പ് സെക്രട്ടറി ജനറലും പ്രതികരിച്ചത്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.